സുരേഷ് ഗോപിക്ക് വേണ്ടി താൻ പ്രവർത്തിച്ചുവെന്ന് വി എസ് സുനിൽകുമാറിനെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് തൃശൂർ മേയർ എം കെ വർഗീസ്. തൃശൂരിൽ ദൂരദർശനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫിന് വിരുദ്ധമായി യാതൊന്നും ചെയ്തിട്ടില്ലെന്നും എം കെ വർഗീസ് പറഞ്ഞു.
അദ്ദേഹത്തെയാണ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തൃശൂർ മേയർ എന്ന നിലയിൽ സുരേഷ് ഗോപിയോട് കുശലാന്വേഷണം നടത്തുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കാരണം ഞാൻ ഇപ്പൊ സുനിൽകുമാറും അതുപോലെ തന്നെ മന്ത്രി രാജനൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിൽ പോകുന്നവരാണ്.
മേയർ എന്ന നിലയിൽ നാടിനുവേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നും എം കെ വർഗീസ് കൂട്ടിച്ചേർത്തു.
ഇന്നവരെ അങ്ങനെ ഒരു ബന്ധത്തിൽ വ്യത്യാസം വരുത്തിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഈ പറയുന്ന പോലെ ഞാൻ ബി ജെ പിക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റേ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുന്നത് എനിക്കറിയില്ല. കാരണം അങ്ങനത്തെ ഒരു വ്യൂ എനിക്കില്ല. കാരണം ഞാൻ ഉറച്ചു നിൽക്കുന്നത് എൽ ഡി എഫിന്റെ കൂടെയാണ്. എൽ ഡി എഫിൽ സി പി എം ആണ് എന്നെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സി പി എമ്മിന്റെ നയത്തിനകത്ത് ഞാൻ ഒരു വിട്ടുവീഴ്ചയും ഇന്നവരെ ചെയ്തിട്ടില്ല. അത് അന്ന് ഇവരുടെ ഈ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം അറിയുന്നതാണ്. ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അംഗീകാരത്തോടു കൂടിയാണ് എനിക്ക് രണ്ടു വർഷം എന്നുള്ളത് പിന്നെ വീണ്ടും അതുപോലെ തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇന്നവരെ അങ്ങനെ ഒരു തെറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. സ്വതവേ ഈ ഇലക്ഷനൊക്കെ ബന്ധപ്പെട്ട് എനിക്ക് അതിനുള്ള സമയമില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ സ്വതവേ അവിടെ വന്നിരിക്കുന്നത് തന്നെ അഞ്ചു വർഷക്കാലം ഈ നാടിന് ഇത് ചെയ്യാൻ പറ്റും. ഞാൻ നിൽക്കുന്നത് എൽ ഡി എഫിന്റെ കൂടെയാണ്. സി പി എം എന്താണ് പറയുന്നത് അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതങ്ങ് സെക്രട്ടേറിയറ്റിലും അറിയാം. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ആദർശമാണ് എനിക്ക് എന്നെ പ്രചോദനം നൽകിയിട്ടുള്ളത്.